കണ്ണൂർ-തോട്ടട-തലശ്ശേരി റൂട്ടിൽ വീണ്ടും സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. നടാലിൽ ദേശീയപാത അറുപത്തിയാറിലേക്കുള്ള പ്രവേശനം വെള്ളിയാഴ്ച രാവിലെ മുതൽ തടഞ്ഞതിനെ തുടർന്നാണ് പണിമുടക്ക്. പ്രതിഷേധിച്ച് പ്രവൃത്തി തടഞ്ഞ് നാട്ടുകാരും രംഗത്തെത്തി.
വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് നാട്ടുകാരും ബസ് തൊഴിലാളികളും സമരം തുടങ്ങിയത്. ദേശീയപാത നിർമ്മാണത്തിനായി ബസ്സുകൾ വഴിതിരിച്ചുവിടാൻ തുടങ്ങിയതോടെയാണ് സ്വകാര്യ ബസ്സുകളുടെ ഓട്ടം നിർത്തിവെച്ചത്.
വിവിധ സംഘടനകളെല്ലാവരും ഉള്ളതാണ്.
സംഭവമല്ലാതെ നിങ്ങൾ ഇഷ്ടംപോലെ സമയം കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ആ നിലയിൽ ഒരു
ഇതുവരെ തീരുമാനമായി.
എന്താ എന്തായാലും ഒരു തിരുവോണം കഴിയുന്നത് വരെ ഇതിനൊരു നിർത്തി വെക്കാൻ നിങ്ങൾ
നമ്മ പറയല്ലേ, നിങ്ങൾ നേരെ കളക്ടറെ പോയി കണ്ടോ, കളക്ടർ പറഞ്ഞ്.
തിരുവോണം കളക്ടർ കളക്ടർ പോയി കാണുന്ന
അല്ല, കളക്ടറിന് ഇങ്ങോട്ട് വരട്ടെ.
കളക്ടറെ ചാമ്പറിലിരുന്ന് സംസാരിച്ചു.
പ്രശ്നമില്ലേ? ആ, ഇവിടെ വരാൻ പറയും നിങ്ങൾ.
അല്ല, ഒരു മിനിറ്റ്. കളക്ടറെ ചാമ്പറിലിരുന്ന്,
നമ്മളിപ്പോ സമരം നടത്തും, കളക്ടർ ഇങ്ങോട്ട് വന്നോട്ടെ,
പിന്നെ നമ്മൾ സംഭവം
അല്ല ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്,
കളക്ടർ
മനസ്സിലായി,
ഒരു നിമിഷം.
തീരുമാനിക്കട്ടല്ലോ.
കളക്ടറെ ചാമ്പറിലിരുന്ന് കളക്ടർ തന്ന വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത്രയും കാലം വിശ്വസിച്ച് നിന്നത്.
ബന്ധപ്പെട്ടില്ലല്ലോ. ആ കളക്ടറെ ഇപ്പൊ പറയുന്നത് പറഞ്ഞു.
അതെ, ആ കളക്ടർ വരട്ടെ.
അത് ആ കളക്ടർ വരട്ടെ, എന്നിട്ട് എന്നിട്ട് നമുക്ക് പോകാം.
ഇനിയിപ്പോ കളക്ടർ വരുവാന്നല്ലേ ഉള്ളൂ. ഇനി ആദ്യം നമുക്ക് കളക്ടറെ തേടി പോകാൻ പറ്റൂല.
കളക്ടർ വരണം.
ഇവിടെ ഇങ്ങനെ ഒരു വിഷയം വെച്ചിട്ട് മുൾമനെ നിർത്തിയിട്ട് നമുക്ക് കളക്ടറെ തേടി
കളക്ടർ വന്നിട്ടാകുമ്പോ നമുക്ക് സംസാരിക്കാം.
ഇനി കളക്ടർ ഇവിടെ വര ഇവിടെ വന്ന് സംസാരിക്കണം.
പോകാൻ സൗകര്യമില്ല.
കളക്ടർ വരട്ടെ.
എന്നിട്ട് പണി തുടങ്ങിക്കോട്ടെ.
നിങ്ങളിങ്ങോട്ട് വാർത്തല്ലേ?
നമ്മളെ മുമ്പിൽ വെച്ചിട്ട് അന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറയട്ടെ.
അതായത് നിങ്ങളോട് നമുക്ക് യാതൊരു വൈ- വൈരാഗ്യവുമില്ല,
നമുക്കൂല്ല,
നമുക്ക്
കാര്യമില്ല. കാരണം
നമുക്കൂല്ല.
പോലീസുമായിട്ട് നമുക്കൊരു പ്രശ്നം.
റോഡ് പ്രവൃത്തി തടഞ്ഞുകൊണ്ട് നാട്ടുകാരും രംഗത്ത് വന്നു. ഇതോടെ സംഘർഷം ഒഴിവാക്കാൻ എടക്കാട് പോലീസ് സ്ഥലത്തെത്തി. വിവരമറിഞ്ഞെത്തിയ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.